നയൻറ്റി നയൻറ്റി ഫൈവ് ഏതോ ഒരു റിവ്യൂ വീഡിയോയിൽ ഞാൻ കേട്ടു, ഈ ഒരു എക്സ്പൾസ് ടു ടെന്നിന് വൺ ഫിഫ്റ്റി സി സിയുടെ ഒരു ലെവലോളം പെർഫോമൻസേ ഉള്ളൂ എന്നുള്ളത്. ഒരു വലിയൊരു യൂട്യൂബറാണ്, അതുകൊണ്ട് ഞാൻ അതിനെപ്പറ്റി കൂടുതലായിട്ട് പറയുന്നില്ല. നമുക്ക് എന്തിനാ വെറുതെ നെഗറ്റിവിറ്റി? നമ്മളെല്ലാവരും കാത്തിരുന്ന ആർ സി ഫോർ ഫിഫ്റ്റി ഉണ്ടല്ലോ, ആർ സി ഫോർ ഫിഫ്റ്റി ഈ അടുത്തെങ്ങും നമ്മുടെ ഇന്ത്യയിലോട്ട് ഇറങ്ങാനുള്ള ചാൻസസ് ഇല്ല. പക്ഷേ ആർ സി ഫോർ ഫിഫ്റ്റിയുടെ സെയിം എൻജിൻ വെച്ചിട്ട്. Hello guys, welcome back to Motor Vault. എന്തെല്ലാവർക്കും സുഖമല്ലേ? ഇന്ന് നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് രണ്ടായിരത്തി ഇരുപത്താറ് ഇരുപത്തേഴ് കാലഘട്ടത്തിലേക്ക് വരാൻ വേണ്ടി ഏറെക്കുറെ ഫിക്സ് ആയ വണ്ടികളും നമുക്ക് വരാൻ ചാൻസ് ഉള്ള വണ്ടികളുടെയും ഒരു ലിസ്റ്റ് പറയാനായിട്ട് പോവുകയാണ്. അപ്പം വണ്ടിയൊക്കെ വാങ്ങാൻ നിൽക്കുന്നവർ അത്ര അർജൻറ്റ് ഇല്ലാത്തവരാണെങ്കിൽ, വലിയ രീതിയിൽ ഡ്രീം ബൈക്കുകൾ പണ്ട് തൊട്ടേ സ്വന്തമാക്കാനായിട്ട് ആഗ്രഹിക്കുന്നവരല്ലെന്നുണ്ടെങ്കിൽ ഒന്ന് വെയിറ്റ് ചെയ്യുവാണെങ്കിൽ കുറച്ച് ബെറ്റർ മോട്ടോർ സൈക്കിൾ ഈ വർഷം ഇറങ്ങാനുള്ള ചാൻസസും കാര്യങ്ങളൊക്കെ കൂടുതലാണ്. എന്നാൽ ആ, നിങ്ങൾക്ക് ഈ പറഞ്ഞ പോലെ ഡ്യൂക്ക് ത്രീ നയൻറ്റി ആഗ്രഹിച്ച് കുറേ നാളിരുന്ന ആൾക്കാരൊന്ന് വെയിറ്റ് ചെയ്യണമെന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ അങ്ങനെ വെയിറ്റ് ചെയ്യേണ്ട ആവശ്യമൊന്നും തന്നെ. നിങ്ങളുടെ ഡ്രീം ബൈക്ക് നിങ്ങൾ സ്വന്തമാക്കിയാൽ മതി. എല്ലാ വർഷവും ഓരോ പുതിയ വണ്ടികൾ ഇറങ്ങത്തില്ലേ, ആ വണ്ടികളെ ഈ വർഷം നിലവിൽ ഇറങ്ങാനായിട്ട് പോകുന്നുള്ളൂ. അപ്പം കുറച്ച് വെറൈറ്റി സംഭവങ്ങളൊക്കെ വണ്ടികളൊക്കെ ഉണ്ട്. അത് ഏതൊക്കെ വണ്ടിയാണെന്നുള്ള കാര്യം ഞാൻ എന്തായാലും ഇന്നത്തെ വീഡിയോയിൽ പറയാം. ഫസ്റ്റിലത്തെ വണ്ടി എന്ന് പറയുന്നത് അഡ്വഞ്ചർ എക്സ് ഉണ്ട്, ത്രീ നയൻറ്റി അഡ്വഞ്ചർ എക്സ് ഉണ്ട്, ഏറ്റവും ബേസ് വേരിയൻറ്റ്. അഡ്വഞ്ചർ എസ് ഉണ്ട്, ഏറ്റവും ടോപ്പ് എൻഡ് വേരിയൻറ്റ്. രണ്ടിന്റെ ഡിഫറൻസ് എന്ന് പറയുന്നത് അഡ്ജ അഡ്ജസ്റ്റബിൾ സസ്പെൻഷന്റെയും അതുപോലെ തന്നെ സ്പോക്ക് വീൽസിന്റെയും ഡിഫറൻസ് ആണ്. എൻജിൻ ട്യൂണിങ്ങിലോ പവറിലോ ഒന്നും തന്നെ ഒരു വ്യത്യാസമില്ല, ഡിസൈനിലൊന്നും തന്നെ. പക്ഷേ അഡ്വഞ്ചർ ആറ് വരാനായിട്ട് പോവുകയാണ്. അഡ്വഞ്ചർ ആറ് എന്ന് പറഞ്ഞാൽ കുറച്ചും കൂടെ എന്താ പറയണ്ടേ, റാലി എന്താ പറയണ്ടേ, സെൻട്രിക് ആയിട്ടുള്ളൊരു മോട്ടോർ സൈക്കിളാണ്. അതായത് അതിന്റെ സസ്പെൻഷനും കാര്യങ്ങളൊക്കെ ടു ഹൺഡ്രഡ് എം എമ്മിൽ നിന്നും ടു തേർട്ടി എം എം എന്ന് പറഞ്ഞ ലെവലിലോട്ട് ഹൈറ്റും കാര്യങ്ങളൊക്കെ വളരെയധികം കൂടുതലാണ്. അതുപോലെ ട്യൂബ്ലെസ് സ്പോക്ക് വീൽസ്, അങ്ങനെ ഗ്രൗണ്ട് ക്ലിയറൻസ് ഒക്കെ ഒരുപാട് മെച്ചപ്പെട്ട രീതിയിലുള്ള ഒരു വണ്ടിയാണ് ഇനി വരാനായിട്ട് പോകുന്നത്. അത് ഇപ്പം തന്നെ എസ് വേരിയൻറ്റിന് അഞ്ച് ലക്ഷം രൂപ, അഞ്ച് ലക്ഷത്തി ഇരുപതിനായിരം രൂപ അടുത്ത് ഓൺ റോഡ് പ്രൈസ് ഉണ്ട്. അതിനെങ്ങനെ പോലും അഞ്ച് ലക്ഷത്തി അമ്പതിനായിരം, അമ്പത് അഞ്ച് ലക്ഷത്തി അറുപതിനായിരം രൂപ റേറ്റ് എന്തായാലും പോകും. സാധാരണക്കാരന് വാങ്ങാൻ താങ്ങാൻ പറ്റുന്ന വണ്ടിയാണോ വെച്ച് കഴിഞ്ഞാൽ it is very over priced man, very over priced. അടുത്ത വണ്ടി എന്ന് പറയുന്നത് നമ്മുടെ ഹിമാലയൻ സെവൻ ഫിഫ്റ്റി ആൻഡ് ഇന്റർസെപ്റ്ററിന് വരുന്ന ആ ഒരു അപ്ഡേറ്റ് ആണ്. ഹിമാലയൻ സെവൻ ഫിഫ്റ്റി വരുന്നുണ്ടെന്ന് ചെറിയൊരു അപ്ഡേറ്റും കാര്യങ്ങളൊക്കെ കിട്ടി. ആ, അതായത് ഇപ്പം ആ ഒരു സിക്സ് ഫിഫ്റ്റി സി സി വെച്ചുകൊണ്ട് തന്നെ അവർ അത് ഡിസ്പ്ലേസ്മെൻറ്റ് കുറച്ച് കൂടുതലായിട്ട് മാ- ആക്കാനായിട്ട് പോകുകയാണ് എന്നുള്ളൊരു ന്യൂസും കാര്യങ്ങളൊക്കെയാണ് ഇപ്പം നിലവിൽ പുറത്തു വരുന്നത്. അതായത് നമ്മുടെ ആ ഒരു seven six fifty C C കുറച്ചും കൂടെ പവർഫുൾ ആക്കാനായിട്ട് അവർ ഒരുങ്ങുകയാണ്. ഒരു നൂറ് സി സിയും കൂടെ കൂട്ടി, എനിക്ക് തോന്നുന്നൊരു ഫിഫ്റ്റി ഫൈവ് ബി എച്ച് പിയും അതുപോലെ തന്നെ ഒരു സിക്സ്റ്റി എൻ എം ടോർക്ക് ആക്കാനാകാനാണ് കൂടുതലും ചാൻസ്. ഇപ്പോൾ ഉള്ള വണ്ടിയേക്കാളിലും ഒരു അമ്പതിനായിരം തൊട്ടൊരു എൺപതിനായിരം രൂപ വരെയുള്ള പ്രൈസ് ഹൈക്ക് എങ്ങനെ പോയാലും നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം. പക്ഷേ ഹിമാലയൻ സെവൻ ഫിഫ്റ്റിയിലോട്ട് വരുമ്പോൾ നല്ല പ്രൈസ് എന്തായാലും വരും. കാര്യം ഓൾറെഡി ഹിമാലയൻ ഫോർ ഫിഫ്റ്റി നമുക്കൊരു നാല് ലക്ഷം രൂപ, ക്ലോസ് ടു നാല് ലക്ഷം രൂപ അടുത്ത് റേറ്റിൽ നമുക്ക് അവൈലബിൾ ആണ് എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു ചിന്തിക്കേണ്ടതായിട്ടുള്ള ഒരു കാര്യം. അപ്പം തീർച്ചയായിട്ടും ഒരു അഞ്ചര ലക്ഷം ആ ഒരു റേറ്റിലൊക്കെ എന്തായാലും സെവൻ ഫിഫ്റ്റി, പ്രത്യേകിച്ച് ട്വിൻ സിലിണ്ടറും കൂടെ ആണല്ലോ. അതാണ് രണ്ടാമത്തെ അപ്ഡേറ്റ്. മൂന്നാമത്തെ അപ്ഡേറ്റ് എന്ന് പറയുന്നത് ഹീറോ എക്സ്പൾസ് ടു ടെൻ എന്ന് പറഞ്ഞ വണ്ടിയുടെ റാലി എഡിഷൻ. ഞാൻ ഏറ്റവും കൂടുതൽ വെയിറ്റ് ചെയ്യുന്നൊരു വണ്ടിയാണ്. R T X three hundred ഇറങ്ങിയപ്പം Xpulse to ടെൻ്റെ കാര്യത്തിൽ ഏകദേശം ഒരു തീരുമാനം ആയെങ്കിലും ഇനിയിപ്പോൾ റാലി എഡിഷൻ, പ്രത്യേകിച്ച് ആ ഒരു ഈ ഒരു ലുക്ക് സത്യം പറഞ്ഞാൽ എൻ്റെ മനം വളരെയധികം കവർന്നിരിക്കുകയാണ്. വലിയ ആർ ടി എക്സ് പോലെ ത്രീ ഹൺഡ്രഡ് സി സി ലെവലോളം പെർഫോമൻസ് വേണ്ടെന്ന് ആഗ്രഹിക്കുന്നവരാണെങ്കിൽ, പർപ്പസിന് കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്നവരാണെങ്കിൽ ഈ വണ്ടിയുടെ ലുക്കും പെർഫോമൻസും ഓഫ് റോഡിൽ വേറെ ലെവലായിരിക്കും. ഡീസൻ്റ് ആയിട്ടുള്ള ഹൈവേ പെർഫോമൻസും ഉണ്ട്. ഒരു നയൻറ്റി നയൻറ്റി ഫൈവ് ഏതോ ഒരു റിവ്യൂ വീഡിയോയിൽ ഞാൻ കേട്ടു ഈ ഒരു എക്സ്പൾസ് ടു ടെന്നിന് വൺ ഫിഫ്റ്റി സി സിയുടെ ഒരു ലെവലോളം പെർഫോമൻസേ ഉള്ളൂ എന്നുള്ളത്. ഒരു വലിയൊരു യൂട്യൂബറാണ്, അതുകൊണ്ട് ഞാൻ അതിനെപ്പറ്റി കൂടുതലായിട്ട് പറയുന്നില്ല. നമുക്ക് എന്തിനാ വെറുതെ നെഗറ്റിവിറ്റി ആക്കുന്നത്? അത് വളരെ മോശപ്പെട്ടൊരു കാര്യമായിട്ടാണ് എനിക്ക് പേഴ്സണലി തോന്നിയത്. അങ്ങനെയൊന്നും വരുത്തൊന്നുമില്ല. ടു ഹൺഡ്രഡ് സി സിയുടെ പെർഫോമൻസ് തന്നെ എക്സ്പൾസിനുണ്ട്. നമ്മൾ അത്രയും എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള വലിയ റൈഡറൊന്നുമല്ല, പക്ഷേ എനിക്ക് തോന്നിയ കാര്യമാണ് ഞാൻ പറയുന്നത്. എക്സ്പൾസ് ടു ടെണ്ണ് തീർച്ചയായിട്ടും ഒരു ടു ഹൺഡ്രഡ് സി സി പോലെ തന്നെ, എനിക്ക് ടു ഹൺഡ്രഡ് സി സിയിലെ ഒരു മോസ്റ്റ് പവർഫുൾ ആയിട്ട് ഞാനൊന്നും പറയുന്നില്ല, ടു ഹൺഡ്രഡ് സി സി പോലെ തന്നെ എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്യുന്നുണ്ട്. മേ ബി സൂപ്പർ ബൈക്കൊക്കെ ഓടിച്ചിട്ട് നമ്മൾ എക്സ്പൾസിലോട്ട് വരുമ്പോൾ നമുക്ക് ചിലപ്പോൾ അത് അങ്ങനെ ഫീൽ ചെയ്യാനുള്ള ചാൻസ് ഉണ്ട്. പക്ഷേ അതെനിക്ക് കേട്ടപ്പോൾ ഒരു വല്ലാത്തൊരു എന്തോ ഒരു നെഗറ്റിവിറ്റി പോലെ തോന്നി, അതുകൊണ്ട് പറഞ്ഞതാണ് ഈ ഒരു കാര്യം. തീർച്ചയായിട്ടും എക്സ്പൾസ് ടു ടെൻ റാലി ഞാൻ ഒരുപാട് വെയിറ്റ് ചെയ്യുന്നൊരു വണ്ടികളിൽ ഒന്നാണ് ഈ വർഷം ഇറങ്ങാൻ. ഇപ്പോൾ ഓൾറെഡി അത് കാണിച്ചിട്ടുണ്ട് നമ്മുടെ ഓട്ടോ എക്സ്പോയിലൊക്കെ ആയിട്ട്. ഇനിയിപ്പോൾ അത് ഇങ്ങോട്ടൊന്ന് ഇറങ്ങിയാൽ മതി, ലോഞ്ചായാൽ മതി. നല്ല എക്സ്പൾസിൻ്റെ ആ ഒരു ചെറിയൊരു ക്ഷീണം മേ ബി ആ ഒരു റാലി പരിഹരിക്കും എന്നുള്ള കാര്യത്തിൽ ഏകദേശം ഉറപ്പുണ്ട് എന്നുള്ള കാര്യം കൺഫേം ആണ്. പക്ഷേ value for money still R T X three hundred തന്നെയാണ്, അതിൽ യാതൊരു തർക്കവുമില്ല. പിന്നെ C B R five hundred R വരുന്നുണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. അത് എത്രത്തോളം ശരിയായിട്ടുള്ളൊരു കാര്യം, ഇൻലൈനൊന്നുമല്ല, ഒരു പാരലൽ ട്വിന്നായിട്ടുള്ള ഒരു വണ്ടിയാണ് ആ ഒരു ഫൈവ് ഹൺഡ്രഡ് സി സി. ആ ഒരു നമ്മൾ നേരത്തെ സി ബി ഫൈവ് ഹൺഡ്രഡ് എക്സിലൊക്കെ കണ്ട ആ ഒരു ബുള്ളറ്റ് പ്രൂഫായിട്ടുള്ള റിലയബിൾ ആയിട്ടുള്ള ആ ഒരു എൻജിൻ നമ്മുടെ സി ബി ആർ ഫൈവ് ഹൺഡ്രഡിലും കൂടെ വരാനായിട്ട് പോവുകയാണ്. തീർച്ചയായിട്ടും അത് ഇറങ്ങിക്കഴിഞ്ഞാൽ നല്ല പ്രൈസായിരിക്കും. പക്ഷേ എടുത്തു കഴിഞ്ഞാൽ ലൈഫ് ലോങ് നിങ്ങൾക്ക് ആ ഒരു വണ്ടി കൊണ്ട് നടക്കാൻ വലിയ മെയിൻ്റനൻസോ കാര്യങ്ങളൊന്നും തന്നെ ഇല്ല. പക്ഷേ നല്ല വിലയായിരിക്കും, ഒടുക്കലത്തെ വിലയായിരിക്കും വണ്ടിക്ക്. അത്യാവശ്യം നല്ല ഫ്യൂച്ചറിസ്റ്റിക് ആയിട്ടുള്ള ഈ ക്ലച്ച് പോലുള്ള സംഭവങ്ങളൊക്കെ ആ വണ്ടിയിൽ വരാനുള്ള ചാൻസും വളരെയധികം കൂടുതലാണ്. പിന്നെ പറയാനുള്ളൊരു കാര്യം എന്ന് പറഞ്ഞാൽ നമ്മുടെ ആർ ടു ആണ്. ആർ വൺ ഫൈവ് റീപ്ലേസ്മെൻറ്റ് നമ്മൾ ഓൾറെഡി അതിൻ്റെ ഒരു വീഡിയോ ചെയ്തു. ആർ വൺ ഫൈവിൻ്റെ റീപ്ലേസ്മെൻറ്റായിട്ട് ആർ ടു വരാനായിട്ട് പോവുകയാണ്. ആ ഒരു ടു ഹൺഡ്രഡ് സി സിയിലെ യമഹയുടെ ആ ഒരു വിടവ് ആർ വൺ ഫൈവ് മാറ്റി ആർ ടു ആക്കി ഇറക്കാനായിട്ടുള്ള ചാൻസസ് ഉണ്ട്. ചാൻസസ് അല്ല, ഉറപ്പായി ഈ വർഷം അല്ലെങ്കിൽ അടുത്ത വർഷം ആദ്യം തന്നെ ആ ഒരു വണ്ടി എന്തായാലും ഇറങ്ങും ആർ വൺ ഫൈവിന്. അതുകൊണ്ടാണ് ഈ അടുത്ത സമയത്തൊന്നും അപ്ഡേറ്റ്, കളർ അപ്ഡേറ്റ് പോലും വരാത്തത്. കാര്യം എനിക്ക് തോന്നുന്നത് ഡിസ്കണ്ടിന്യൂ ആകാനുള്ള ചാൻസ് കൂടുതലായി. സ്റ്റിൽ ആർ ടു ഒന്നും വേണ്ട, ആർ വൺ ഫൈവ് തന്നെ മതിയെന്ന് പറഞ്ഞ് നിൽക്കുന്ന ആൾക്കാർക്ക് ലാസ്റ്റ് ഒരു അവസരമാണ് ഈ ഒരു വർഷവും കൂടെ എന്നാണ് എനിക്ക് തോന്നുന്നത്. സോ അടുത്ത വണ്ടിയിലോട്ട് പോകാം. ഞാനൊന്ന് നോക്കട്ടെ, ഞാൻ ഒന്ന് രണ്ട് ലിസ്റ്റ് എടുത്ത് വെച്ചിട്ടുണ്ട്. ആ C F Moto four fifty, അതായത് നമ്മളെല്ലാവരും കാത്തിരുന്ന ആർ സി ഫോർ ഫിഫ്റ്റി ഉണ്ടല്ലോ, ആർ സി ഫോർ ഫിഫ്റ്റി ഈ അടുത്തെങ്ങും നമ്മുടെ ഇന്ത്യയിലോട്ട് ഇറങ്ങാനുള്ള ചാൻസസ് ഇല്ല. പക്ഷേ ആർ സി ഫോർ ഫിഫ്റ്റിയുടെ സെയിം എൻജിൻ വെച്ചിട്ട് C F Moto four fifty ഇറങ്ങാനായിട്ട് ഉള്ള ഒരു ഒരു സാധ്യത നമ്മുടെ ഇന്ത്യയിലോട്ട് കാണുന്നുണ്ട്. അതായത് എം ടി, ഈ ഒരു നിങ്ങളിപ്പോൾ ഈ കാണുന്ന ഈ ഒരു ലുക്ക് ഞാൻ കാണിച്ചു തരാം. ഇത് ഈ കാണുന്ന ഈ ഒരു ലുക്ക്, ഈ ഒരു ലുക്കിൽ ഒരു ഈ ഒരു വണ്ടി ഇറങ്ങിക്കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നു കെ ടി എം ഇറക്കുന്നതിനേക്കാളും കുറച്ചുകൂടെ ബെറ്റർ എനിക്ക് തോന്നുന്നു ഈ ഒരു ഡിസൈൻ ഇറക്കിക്കഴിഞ്ഞാലായിരിക്കാം. കൊള്ളാം കേട്ടോ, എനിക്ക് ഇഷ്ടപ്പെട്ടു. എന്തായാലും ഈ വണ്ടി ഇറങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് നോക്കാം എങ്ങനെയുണ്ട് ഈ ഒരു വണ്ടി. കൊള്ളാമെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരെണ്ണം എനിക്കിഷ്ടപ്പെട്ടു. തീർച്ചയായിട്ടും ഈ ഒരു വണ്ടി ഇറങ്ങിക്കഴിഞ്ഞാൽ അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റിൽ B compare to B M ഡബ്ല്യുവിന് afford ചെയ്യാൻ പറ്റുന്ന രീതിയിൽ റേറ്റിലാണെങ്കിൽ ബി എം ഡബ്ല്യു ഫോർ ഫിഫ്റ്റിക്ക് വളരെ വലിയൊരു അടി തന്നെ ആയിരിക്കും. കാര്യം ഇത് കണ്ടിട്ട് ഭയങ്കര ഫ്യൂച്ചറിസ്റ്റിക്കും ഫീച്ചർ പരമായി ഒരുപാട് മുന്നിലായിട്ട് നിൽക്കുന്നൊരു വണ്ടിയായിട്ടാണ് തോന്നുന്നത് ഈ ഒരു ഈ ഒരു മോഡൽ. തീർച്ചയായിട്ടും നമുക്കത് കാത്തിരിക്കണം. ഒരു അഞ്ച് ലക്ഷം രൂപ ഓൺ റോഡ് പ്രൈസ് വന്നു കഴിഞ്ഞാൽ ബി എം ഡബ്ല്യുവിന് പിടിച്ചാൽ കിട്ടാത്ത രീതിയിലുള്ള അടിയായിരിക്കും കിട്ടാനായിട്ട് പോകുന്നത്. പിന്നെ ബി എം ഡബ്ല്യുവിനെ സംബന്ധിച്ചിട്ട് അതൊന്നും ഒരു വലിയൊരു വിഷയമേ അല്ല എന്നാണ് എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്യുന്നത്. അപ്പോൾ ഈ വർഷം രണ്ടായിരത്തി ഇരുപത്താറെന്ന് പറഞ്ഞ ഈ ഒരു വർഷം വലിയൊരു ലെവലിൽ വണ്ടികൾ കാത്തിരിക്കാൻ പറ്റുന്നൊരു വർഷമാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരിക്കലുമല്ല. ഓൾറെഡി രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് തൊട്ട് ഇങ്ങോട്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വരെയുള്ള വർഷങ്ങളിൽ ധാരാളം മോട്ടോർ സൈക്കിൾസ് ഇറങ്ങി. സോറി, ഒരു വണ്ടിയുടെ കാര്യം പറയാൻ വിട്ടുപോയി. നമ്മളുടെ ട്രയംഫിൻ്റെ ട്രേസർ ഫോർ ഹൺഡ്രഡ് എന്ന് പറഞ്ഞ മോഡൽ, അത് അത്ര വലിയ പ്രാധാന്യം കൊടുക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ട്രയംഫ് പറയുന്നത് ടൂണിങ്ങിലും ആ വണ്ടിയുടെ ഗിയർ റേഷ്യൂസിലൊക്കെ ആ four hundred C C same വെച്ചുകൊണ്ട് ഒരു റോഡ്സ്റ്റർ വണ്ടിയായിട്ട് ലോ എൻഡിൽ സിറ്റിയിലൊക്കെ ബെറ്ററായിട്ട് പെർഫോം ചെയ്യാൻ പറ്റുന്നൊരു വണ്ടിയായിട്ട് ഈ ഹീറോ ഹീറോ ട്രയംഫ് ഇറക്കും എന്നുള്ള കാര്യമൊക്കെയാണ് പറയുന്നത്. സോ അത് ഈ വർഷം തന്നെ പ്രോബബ്ലി കാണും. പിന്നെ Hero Xpulse four two one ഈ വർഷവും കാണുമോ എന്നുള്ള കാര്യത്തിൽ ഡൗട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ അതിനെപ്പറ്റി കൂടുതലായിട്ടൊന്നും പറയാത്തത്. കാര്യം എനിക്കൊരു നമുക്കൊരു ഉറപ്പില്ല അത് വരും ഇപ്പോൾ വരും എന്നുള്ള കാര്യത്തിൽ. ഹീറോ ആണ്ട് ഏത് നിമിഷം ചിലപ്പോൾ ഇന്ന് തന്നെ അതിൻ്റെ ടീസർ വന്നേക്കാം. സോ അതുകൊണ്ട് നമുക്കൊരു പ്രതീക്ഷ ഇല്ലാതില്ല. സോ ഇതൊക്കെ തന്നെയാണ് നമ്മുടെ ഇന്നത്തെ ഈ ഒരു ചെറിയ വീഡിയോ. നാളെ മേ ബി ആർ ടി എക്സിന്റെ റിവ്യൂ വീഡിയോ പ്ലസ് ഒരു ഓണർഷിപ്പ് റിവ്യൂ ആണ്. നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ അറിയണമെങ്കിൽ താഴെ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്താൽ മതി. ഷൂട്ട് ചെയ്യാനായിട്ട് പോവുകയാണ്. സ്പെസിഫിക് ആയിട്ട് എന്തെങ്കിലും ആ വണ്ടിയെ പറ്റി അറിയണമെങ്കിൽ ഓണർഷിപ്പ് റിവ്യൂ ഒക്കെ ചെയ്യുന്നുണ്ട്. സോ ഈ ഇതാണ് നമ്മുടെ ഇന്നത്തെ ഈ ഒരു ചെറിയ വീഡിയോ. തീർച്ചയായിട്ടും വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ വീഡിയോയ്ക്ക് ഒരു ലൈക്ക് ചെയ്യുക. നിങ്ങൾ ഏത് വണ്ടിക്കാണ് ഏറ്റവും കൂടുതൽ കാത്തിരിക്കുന്നത്? ജസ്റ്റ് ഒന്ന് താഴെ കമൻറ്റ് ഡൗൺ ബിലോ.